Hi friends, Kollarayil food and ഫാമിങ്ങിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ പറഞ്ഞു നിർത്തിയത് നിലം സ്ലോപ്പ് ചെയ്യുന്നതിൻ്റെ എൻഡിങ്ങിലായിരുന്നു നിർത്തിയത്. അതുവരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് അതിൻ്റെ തുടർച്ചയായിട്ടാണ്. അതായത് പടുതയിടൽ, അതിൻ്റെ ഫിൽറ്റർ സെറ്റ് ചെയ്യുന്ന അവിടം വരെയാണ്, അതിൻ്റെ സെൻട്രൽ പോർഷൻ സെറ്റ് ചെയ്യുന്ന അവിടം വരെയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ ടാങ്കിൻ്റെ കൺസ്ട്രക്ഷൻ ഏകദേശം കഴിയും. അപ്പോൾ ആ വീഡിയോ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
പൈപ്പിടൽ ആണിപ്പം നടക്കുന്നത്. പൈപ്പിടൽ എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ നിന്ന് ഒരു പൈപ്പ്, നമ്മൾ രണ്ടിഞ്ചിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചത്. അത് വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടി, ഡ്രെയിനേജ് പോകാൻ വേണ്ടി നമ്മൾ ആ വേസ്റ്റ് ബിന്നിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. അവിടെ അല്ലെങ്കിൽ ഈ ഇത് സെറ്റിൽമെൻറ്റ് ടാങ്കിലേക്ക് ആണ് കണക്ട് ചെയ്യാറ്. അപ്പോൾ ഞാനിപ്പം സെറ്റിൽമെൻറ്റ് ടാങ്ക് ചെയ്തിട്ടില്ല, അത് കാരണം വേസ്റ്റ് ബിന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇത് ഈ രണ്ടിഞ്ച് പൈപ്പിൻ ഇതിൻ്റെ അടിയിൽ കൂടെ കണ്ടോ, ഇപ്പം സ്ലോപ്പ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്ര ആഴത്തിലാണ് ആ സ്ലോപ്പ് വരുന്നതെന്ന്. കണ്ടോ, അവിടുന്നൊരു കറക്റ്റ് ഒരു കുഴി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ആഴമുണ്ട്, തേർട്ടി സെൻറ്റിമീറ്ററിൽ കൂടുതൽ ആഴമുണ്ട് നമ്മുടെ സെൻട്രൽ പോർഷനും ആ എഡ്ജുമായിട്ട്. രണ്ടിഞ്ചിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സെൻട്രൽ പോർഷനാണ്. സെൻട്രൽ പോർഷനിലേക്ക് ഒരു എൽബോ വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സെൻട്രൽ പോർഷൻ ഇപ്പോൾ വരുന്നുണ്ട്. അതെ, സെൻട്രൽ പോർഷനിലൊരു എൽബോ വന്ന് നിൽക്കുകയാണ്. ആ സെൻട്രൽ സെൻട്രലിലൊരു എൽബോ വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഒന്ന് സൂം ചെയ്യുന്നുണ്ട്, കണ്ടോ? ഇവിടുന്ന് ആ രണ്ടിഞ്ച് പൈപ്പിൽ നിന്ന് അവസാനം ഒരു എൽബോ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുറ്റിനും പോളിഫോം ഷീറ്റ് വിരിച്ചു. അത് ടൈ, പ്ലാസ്റ്റിക്കിൻ്റെ ടൈ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് കേബിൾ ടൈ വെച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്ലോപ്പ്, ഇതിനകത്ത് കുറേ കരടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മണ്ണ് ഈ കല്ലുണ്ടാവും. അത് നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ ഇത്രയും വെയിറ്റ്, ഇത്രയും ലിറ്റർ വാട്ടറിൻ്റെ വെയിറ്റ് വരുമ്പോഴത്തേക്കും അത് കുത്തി എപ്പോഴും ഒരു കുത്തി കുത്തി ഇരുന്നിട്ട് അത് ഊട്ട വീഴാൻ ചാൻസ് ഉണ്ട്. അത് കാരണം അതൊന്ന് ക്ലിയർ ചെയ്യുകയാണ് ഇപ്പം.
ഒന്നുകൂടെ അടിയിൽ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, ഒരു അഞ്ച് മീറ്റർ ബാലൻസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടോട്ടൽ മുപ്പത് മീറ്ററാണ് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു റോള്. ശരിക്കും പോളിഫോം രണ്ട് ലെയർ ഇട്ടിട്ടുണ്ട്. പതിമൂന്ന് മീറ്റർ മതി ശരിക്കും ഒറ്റ ലെയറിന്. പക്ഷേ ഇത് രണ്ട് ലെയറുണ്ട്. ഞാൻ വാങ്ങിച്ച പോളിഫോം ഏകദേശം എയ്റ്റ് എം എമ്മിൻ്റെയാണ്, അല്ല സോറി സിക്സ് എം എമ്മിൻ്റെ. ട്വൽവ് എം എമ്മിൻ്റെ ആണെങ്കിൽ ഒറ്റ ഇത് മതി. കുറച്ചുകൂടെ ബലത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കുഷ്യൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇപ്പോൾ ഇരുപത്താറ് കഴിഞ്ഞിട്ട് ബാക്കി നാലോ അഞ്ചോ മീറ്റർ ഉണ്ടാവും. അത് ബേസ്മെൻറ്റായിട്ട് ഉപയോഗിക്കുകയാണ്. ബാലൻസ് ഉള്ള ആ ഏരിയയിൽ ഞാൻ ചാക്കും സിമെൻറ്റ് ചാക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സിമെൻറ്റ് ചാക്കും പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ആക്കി. ഇത് അൺബോക്സിംഗ് ആണ്, നമ്മുടെ പടുതയാണിത്. shakthi tarpolin നിന്ന് വരുത്തിയതാണ്. എഴുന്നൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ ഫോർ ഡയമീറ്റർ. ഇതിൻ്റെ ആ കവറിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു നല്ല പ്ലാസ്റ്റിക്കാണ്. ആ പ്ലാസ്റ്റിക് ഞാൻ ഇതിൻ്റെ ബേസ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ചു. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ അത് പൊളിച്ച് കഴിഞ്ഞിട്ട് കാണാൻ പറ്റും. ആഷ് കളർ പടുതയാണ്. അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ padth മുറിയരുത്. അത് കാരണം വളരെ സൂക്ഷിച്ചാണ് മുറിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ജിനീഷാണ് ഇതിൻ്റെ ഇത് എല്ലാം ഹെൽപ്പ് ചെയ്തത്, ചെയ്ത് ചെയ്തു തന്ന പുള്ളിയാണ്. അത് കണ്ടോ, അതിൻ്റെ കവറിങ് ആയിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് അവിടെ ഇട്ടു, അതിൽ തന്നെ ഇട്ടു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ എല്ലാ ഏരിയയും കവർ ചെയ്തു. ചെറിയ ഏരിയ ഇവിടെ കാണാം മണ്ണിൻ്റെ, അത് കുഴപ്പമില്ല. വിരിച്ചുകൊണ്ടിരിക്കുകയാണ്, padth വിരിച്ചുകൊണ്ടിരിക്കുക. ഹാഫ് എടുത്തിട്ട് വിരിക്കുന്നു, എന്നിട്ടത് നമ്മൾ ടോപ്പിലേക്ക് ഇടുവാണ്. ഇപ്പോൾ ഒരാളകത്തും ഒരാൾ പുറത്തും എന്നാലേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് നല്ല വെയിറ്റുള്ള സാധനമാണ്, അത് കാരണം പാടായിരിക്കും. മൊത്തം വിരിക്കുകയാണ്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേര് വേണം, അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനും ജിനീഷും മാത്രമേ ഉള്ളൂ. ഇത് വിരിച്ച് കഴിഞ്ഞിട്ട് അടിയിൽ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ കണ്ടു. ഇപ്പോൾ ജിനീഷ് വയ്ക്കുന്ന പോലെ കാല് കൊണ്ട് നമ്മളുടെ എഡ്ജിൽ മുട്ടിക്കണം അടിഭാഗം. സീറ്റിങ് കറക്റ്റായിരിക്കണം.
അവരൊരു ജോയിനിങ്ങിന് ഒരു ഒരു ലെയർ സ്റ്റിച്ചിങ് ജോയിൻ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ആ ഒരു ലെയർ നമ്മുടെ അടിയിൽ അടി വെച്ചിരിക്കുന്ന എഡ്ജിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നല്ലതായിരിക്കും, ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഏകദേശം കവർ ചെയ്തു. ഇനി കാലുകൊണ്ട് അത് എഡ്ജ് കറക്റ്റാക്കണം. എന്നിട്ട് പുറത്ത് നിന്ന് വലിച്ച് മുറുക്കണം. ഇത് കുറച്ച് സമയമെടുക്കും. ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 കറക്റ്റാക്കി എടുക്കണം. ഇതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു പരിപാടി. ഇത് കഴിഞ്ഞിട്ട് പുറത്ത് നിന്നിട്ട് ശരിക്കും വലിച്ച് താഴത്തേക്ക് വെക്കണം. എന്നിട്ട് കയറിട്ട് ഈ കമ്പിയിലേക്ക് കെട്ടണം. നമ്മൾ ചെണ്ടയൊക്കെ കെട്ടി വയ്ക്കുന്ന പോലെ വലിച്ച് കെട്ടണം. അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്ന് രണ്ട് ചുറ്റിങ്ങനെ ചെയ്താലേ അത് ശരിയാവുള്ളൂ. സെൻട്രൽ പോർഷൻ കണ്ടുപിടിക്കണം കറക്റ്റാക്കിയിട്ട്. അവിടെയാണ് നമ്മൾ മുറിച്ചിട്ട് ഇത് ചെയ്യേണ്ടത്. കണ്ടോ, ഇപ്പം പുറത്തുനിന്ന് വലിച്ചു മുറുക്കുവാണ്. ഇനി ഈ ഹോളിലൂടെ കയറിട്ടിട്ട് ശരിയാക്കണം. വലിച്ച് കമ്പിയിലേക്ക് കെട്ടണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ അവിടെ ഒരു ഓവർഫ്ലോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓവർഫ്ലോയുടെ കയറെടുത്ത് മാറ്റുവാണ്. നേരത്തെ കെട്ടി വെച്ചിരുന്നതാണ്, അതെടുത്ത് മാറ്റുവാണ്. ഏകദേശം ഇത്രയും പുറത്തേക്ക് കിടക്കും നമ്മളുടെ ലെവൽ കഴിഞ്ഞിട്ട്. കയർ കയറ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് മീറ്റർ കയറാണ് ഞാൻ വാങ്ങിയത്, നാല് ഡയമീറ്ററിൻ്റെ. ഏകദേശം കറക്റ്റ് വന്ന് നിന്നു. അത് ജസ്റ്റ് റഫായിട്ടൊന്ന് കെട്ടി ചെയ്യാവുള്ളൂ. ഒന്ന് ലൂസാക്കി ഇട്ടിരിക്കണം കയറ്. ഒന്നുകൂടെ അകത്ത് കയറിയിട്ട് ഈ കാലുകൊണ്ട് അത് ശരിയാക്കണം. എന്നിട്ടാണ് ഫൈനൽ നമുക്ക് കെട്ടാൻ, എന്നിട്ട് കെട്ടിയാലേ ശരിയാവുള്ളൂ.
ഇത് അതിൻ്റെ സെൻറ്ററിൽ വയ്ക്കാനുള്ള ഫിൽറ്ററിങ് യൂണിറ്റിൻ്റെ ഒരു പാർട്ടാണ്. അത് നമ്മൾ തുളയിട്ട് ഇങ്ങനെ എടുക്കണം. ചെറിയ തുളയായിരിക്കണം, ഇല്ലെങ്കിൽ അതിനകത്തൂടെ മീൻ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയാണ് ഇതിൻ്റെ മേജർ പരിപാടി. അതിൻ്റെ സെൻറ്റർ ഇപ്പോൾ കത്തി കൊണ്ട് ഒരു അഞ്ചാറ് പീസായിട്ട് മുറിക്കണം ഇങ്ങനെ. ഒന്ന്, രണ്ട്, മൂന്ന്, ചെറുത് ചെറിയതായിട്ട് മുറിക്കണം. മുറിച്ചിട്ട് മടക്കി അകത്തേക്ക് വെക്കണം. നമ്മുടെ താഴെ വെച്ചിരിക്കുന്ന എൽബോയിലേക്ക് മടക്കി അകത്തേക്ക് വെക്കണം. രണ്ട് രീതിയിൽ ചെയ്ത് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഒന്ന് ടാങ്ക് കണക്ടർ വെച്ചിട്ട്, പിന്നെ ഒന്ന് ഇങ്ങനത്തെ ഒരു സിസ്റ്റം. ടാങ്ക് കണക്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ റിലയബിളാണ്. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും രണ്ടിൻ്റെയും അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് പറയാം. ടാങ്ക് കണക്ടറിൻ്റെ അഡ്വാൻറ്റേജ് കറക്റ്റ് അത് ത്രെഡൊക്കെ ആയ കാരണം ഊരി പോ പോകത്തില്ല, ഒരു കാരണവശാലും ഊരി പോകില്ല. പക്ഷേ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഊരി പോകാൻ ചാൻസ് കൂടുതലാണ്. കാര്യം അത്രയ്ക്ക് പ്രഷറാണ് മുകളിലേക്ക് വെള്ളം നിറച്ച് കഴിയുമ്പോൾ. പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും ബോട്ടം ലെവല് നമ്മുടെ സ്ലറി സക്ക് ചെയ്യാനായിട്ട് പറ്റും. ടാങ്ക് കണക്ടർ ആകുമ്പോൾ കുറച്ച് ഒരു ഇഞ്ചോളം പൊങ്ങിയാണ് നിൽക്കുന്നത്, ഒന്നൊന്നര ഇഞ്ച് പൊങ്ങി നിൽക്കും നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ. അതാണ് ടാങ്ക് കണക്ടറിൻ്റെ ഒരു പ്രശ്നം. ഇത് അടിച്ച് താത്തുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം, ഒരു മരക്കഷ്ണം വെച്ചിട്ട് വേണം അതിനകത്തേക്ക് അടിച്ച് താത്താൻ. ഇതൊരു രണ്ട് കൊന്നിൻ്റെ ബുഷാണിത് നമ്മൾ കയറ്റുന്നത്. നമ്മൾ അടിയിൽ വെച്ചിരിക്കുന്ന എൽബോ ടൂവിൻ്റെയാണ്. അതിൻ അതിൻ്റെ അകത്തേക്ക് ഈ രണ്ട് കൊന്ന് ബുഷ് കയറ്റണമെങ്കിൽ കുറച്ച് ബുഷിൻ്റെ ഏരിയ സൈഡ് വശങ്ങൾ ഉരച്ച് കളയണം. കാര്യം ഇതിൻ്റെ ഇടയിൽ ആണ് നമ്മളുടെ പടുത കയറ്റി വയ്ക്കുന്നത്. അപ്പോൾ അത്രയും ഒരു കനം വരും, അത് കാരണം ഇറങ്ങത്തില്ല താഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ വശങ്ങൾ നമ്മൾ ഉരച്ചിട്ട് അത് റെഡ്യൂസ് ചെയ്തിട്ട് വേണം താഴത്തേക്ക് അടിച്ച് കയറ്റാൻ. എന്നിട്ട് ഇതിൻ്റെ വശങ്ങളിൽ എം സിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സേഫായിട്ട് ഇരിക്കും. എന്നിട്ട് ഈ ഹോളിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫിൽറ്റർ സംഭവം തുളയിട്ടൊക്കെ വെച്ചിരിക്കുന്ന അത് ഇതിനകത്തേക്ക് വെച്ചാൽ നമ്മൾ ടാങ്ക് നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. അതിപ്പോൾ എടുത്ത് വെച്ച് കാണിക്കാം. വെള്ളം നിറയ്ക്കുന്നുണ്ട്. ഒരു ദിവസം കഴിഞ്ഞിട്ടേ വെള്ളം നിറയ്ക്കാവുള്ളൂ, കാര്യം എം സിയിലൊക്കെ ഒട്ടി പിടിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ. ഇതിൻ്റെ ഫൈനൽ ഇങ്ങനെയായിരിക്കും. അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് വെള്ളം നിറയ്ക്കൽ മുതലുള്ള വാട്ടർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.